പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ റാണിക്ക് മഠത്തിൽ ചേരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ആറാം ക്ലാസ് മുതൽ അതിനുവേണ്ടി റാണി മാതാവിനോട് പ്രാർത്ഥിച്ചു ഒരുങ്ങി വന്നതാണ്. റാണിയുടെ S L C exam റിസൾട്ടിന് കാത്തു നിൽക്കാതെ അവൾ ഒരു കോൺവെൻറ്റിൽ ചേർന്നു. റാണിയുടെ ആൻറ്റിമാരുടെ കസിൻസുള്ള കോൺവെൻ്റായിരുന്നു. അവിടെ ഒരു വർഷത്തെ മുന്നൊരുക്ക കാലം കഴിഞ്ഞു. ആലുവയിലുള്ള സെൻറ്റ് സേവ്യർ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്നു. മെയിൻ എക്സാമിൻ്റെ സമയത്ത് റാണിക്ക് ചിക്കൻ പോക്സും ടൈഫോയിഡും പിടിപെട്ടു. പരീക്ഷ എഴുതാൻ സാധിക്കില്ല എന്ന ഘട്ടമാണ്. പക്ഷെ ചിലർ പറഞ്ഞു, നീയൊന്ന് എക്സാം എഴുതി നോക്ക്. റാണിയുടെ കണ്ണു തുറക്കാൻ പോലും വയ്യാത്ത വിധത്തിൽ ചിക്കൻ പോക്സ് ഗുരുതരമായി പിടിപെട്ടിരുന്നു. പുസ്തകങ്ങൾ വായിക്കാനാവാത്ത വിധം ചിക്കൻ പോക്സ് റാണിയെ പ്രഹരിച്ചിരുന്നു. ആ സമയത്ത് കോൺവെൻറ്റ് ചാപ്പലിൽ രാത്രി സമയത്ത് കയറി ദിവ്യകാരുണ്യ ഈശോയുടെ സഹായം അനുഗ്രഹം യാചിച്ചുകൊണ്ട് പരിശുദ്ധമ്മയുടെ മുന്നിലും മുട്ടുകുത്തി പ്രാർത്ഥിക്കുക പതിവായിരുന്നു. ഓരോ എക്സാമിൻ്റെയും ടെക്സ്റ്റ് ബുക്ക് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അമ്മേ, പരിശുദ്ധ മാതാവേ, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, പക്ഷെ എക്സാമിന് പോകണം. താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് തനിക്കറിയില്ല. അമ്മ എനിക്ക് അതൊന്ന് പറഞ്ഞു തരണേ, ജസ്റ്റ് എക്സാം പാസ്സാകാനുള്ള മാർക്കെങ്കിലും തരണേ. അങ്ങനെ പറഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ച് ബുക്ക് കണ്ണടച്ച് തുറക്കും. അപ്പോൾ കിട്ടുന്ന പേജ് വായിക്കും. അത് റാണിക്ക് എക്സാമിനുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരിക്കണേ എന്നും പ്രാർത്ഥിക്കും. അങ്ങനെ തുറക്കുന്ന പേജുകൾ പഠിക്കാൻ ശ്രമിക്കും. എക്സാമിന് പോയി തെറ്റില്ലാത്ത മാർക്ക് തന്ന് പരിശുദ്ധ അമ്മ വിജയം തന്നിരുന്നു. താനിത് പറയുമ്പോൾ തന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും പഠിക്കാതെ ഇത്തരത്തിൽ അനുകരിക്കരുത്. പഠനത്തിൽ ശ്രദ്ധ കൊടുത്ത് പഠിക്കണം. പഠനത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തണം. പരിശുദ്ധ അമ്മയും ഈശോയും പരിശുദ്ധാത്മാവിനെ അയച്ച് സഹായിക്കും. പക്ഷെ തൻ്റെ അന്നത്തെ അവസ്ഥയിൽ താൻ അങ്ങനെ ചെയ്തത് പരിശുദ്ധ അമ്മയോടുള്ള സ്വാതന്ത്ര്യം നമ്മൾ ഏത് വിധത്തിൽ ഉപയോഗിക്കുന്നുവോ അത് ദൈവഹിതമാണെങ്കിൽ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമായ പരിശുദ്ധ അമ്മ തീർച്ചയായിട്ടും നമ്മെ സഹായിക്കും. തുടർന്ന് റാണിയുടെ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ നഴ്സിങ്ങിന് ചേർന്നു. അവളുടെ കോൺഗ്രേഷൻ്റെ ആവശ്യാനുസരണമായിരുന്നു നഴ്സിങ്ങിന് ചേരാൻ കാരണം. നഴ്സിങ്ങിൻ്റെ പി ടി എസ് എക്സാമിൻ്റെ സമയത്ത് റാണിയുടെ കണ്ണിന് വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. തനിക്ക് നഴ്സിങ്ങിൻ്റെ ഒരു ബുക്കും വായിക്കാനായിട്ട് പറ്റുന്നില്ല. കണ്ണിൽ നിന്ന് നിറയെ വെള്ളം വരും, കണ്ണ് ചുമന്ന് തടിക്കും, വീർത്ത് വരും.
ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഇനി എന്ത് ചെയ്യുമെന്ന് എല്ലാ സിസ്റ്റേഴ്സും ആലോചിച്ചു. അവർ സൈക്കോളജിക്കൽ ലെവലിൽ ആലോചിച്ചു എന്ന് പിന്നീടാണ് റാണി അറിഞ്ഞത്. റാണിക്ക് ഹോളി ബുക്കുകളോ ബൈബിളോ വായിക്കാൻ യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. ഒത്തിരി നല്ല ബുക്കുകൾ മണിക്കൂറുകളോളം വായിക്കും, അതിന് പ്രയാസമില്ല. എന്നാൽ നഴ്സിങ്ങിൻ്റെ പുസ്തകം എടുത്ത് അത് വായിക്കാൻ ശ്രമിച്ചാൽ പറ്റുന്നുമില്ല. അങ്ങനെ സിസ്റ്റേഴ്സ് ഒരു തീരുമാനമെടുത്തു, റാണിയെ ഒരു ആയുർവേദ മരുന്ന് ചികിത്സിക്കാൻ അയക്കാമെന്ന്. റാണി കോൺവെൻറ്റിൽ നിന്നും വളരെ വേദനയോടെയാണ് ഇറങ്ങുന്നത്. നേഴ്സായില്ലെങ്കിലും വിഭജിക്കപ്പെടാത്ത സ്നേഹം ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് സിസ്റ്ററായി ജീവിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ തൻ്റെ തുണിപ്പെട്ടിയും എടുത്ത് അപ്പൻ്റെ ഒപ്പം കോൺവെൻറ്റ് വിട്ടിറങ്ങി. ആയുർവേദ ചികിത്സയ്ക്ക് സിസ്റ്റർമാർ പറഞ്ഞെടുത്ത് തന്നെയാണ് പോയത്. രണ്ടാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റായിരുന്നു. കരുവന്നൂർ എന്ന സ്ഥലത്ത് അവിടെയാണ് ചികിത്സയ്ക്ക് പോയത്. അവിടുത്തെ രണ്ടാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. റാണി വിശുദ്ധ കുർബാനയ്ക്ക് പോയി മടങ്ങി വീട്ടിൽ വരുമ്പോൾ മറ്റൊരു കോൺഗ്രിഗേഷനിലെ സിസ്റ്റേഴ്സ്, സമരിയാറ്റൻ സിസ്റ്റേഴ്സ് അവിടെ കാത്തിരിപ്പുണ്ടായിരുന്നു. അവർ റാണിയെ അവരുടെ കോൺഗ്രിഗേഷനിലേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേരാൻ പറയാനാണ് വന്നത്. റാണിക്ക് ഭയങ്കര സന്തോഷമായി. തന്നെ ഈശോ സ്നേഹിക്കുന്നു, ഈശോയുടെ ഒപ്പമായിരിക്കാൻ ഈശോ തന്നെ അനുവദിക്കുന്നു എന്ന തോന്നലുണ്ടായി. റാണി തൻ്റെ പെട്ടിയുമെടുത്ത് അവർക്കൊപ്പം പോയി. അവിടെ ആറ് മാസത്തെ ആസ്പിരിമെൻ്റ് കഴിഞ്ഞു. പുല്ലൂരിലുള്ള എസ് എച്ച് ഹോസ്പിറ്റലിൽ നഴ്സിങ്ങിന് വീണ്ടും അഡ്മിഷൻ എടുത്തു ചേർന്നു. അവിടെ ചെന്നിട്ട് പി ടി എയുടെ എക്സാം അടുത്ത് വന്നപ്പോൾ വീണ്ടും ടൈഫോയിഡ് വന്നു. നൂറ്റി എട്ട് നൂറ്റിപ്പത്ത് ഡിഗ്രിയാണ് ടെമ്പറേച്ചർ. നൂറ്റി രണ്ടിലേക്ക് എന്ത് ചികിത്സ ചെയ്തിട്ടും എത്തുന്നില്ല. പല ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും കുറവുമില്ല. എങ്കിലും റാണി പ്രാർത്ഥനാപൂർവം നല്ല മാർക്കോടെ പാസ്സായി. ക്യാപ്പിംഗ് സെറിമണിയുടെ അന്ന് വീണ്ടും ടെമ്പറേച്ചർ കൂടി. ആ ടെമ്പറേച്ചർ ഉള്ളപ്പോൾ തന്നെ ക്യാപ്പിംഗ് സെറിമണി കഴിഞ്ഞു. തുടർന്ന് ക്ലാസ്സുകളിലേക്ക് സാധിക്കുന്ന ദിവസം പോകും. അങ്ങനെ ഇരിക്കുമ്പോൾ ലിസി ഹോസ്പിറ്റലിലുണ്ടായതുപോലെ കണ്ണിന് അസുഖം ബാധിച്ചു. അപ്പോൾ സിസ്റ്റർ പോട്ടയിൽ ധ്യാനം കൂടാൻ പറഞ്ഞു വിട്ടു. ചെറുപ്പത്തിൽ മുതൽ അമ്മയും അപ്പനും പോട്ടയിൽ മക്കളെയും കൂട്ടിക്കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ പോട്ടയിലെ ധ്യാനത്തിന് സിസ്റ്റർ റാണിയെ കൊണ്ടാക്കി തിരിച്ചു പോന്നു. ധ്യാനത്തിൻ്റെ ദിവസം ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ബൈബിൾ നന്നായി വായിക്കാം. എന്നാൽ മറ്റു പുസ്തകങ്ങൾ വായിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ട് എന്ന് മനസ്സിലാവുന്നില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് റാണിക്ക് ആശ്ചര്യവും അത്ഭുതവുമായിരുന്നു. ഈശോയോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. നാലാം ദിവസം പ്രേസിംഗ് വർഷിപ്പിൻ്റെ ക്ലാസ് രാവിലെ ആറ് മണിക്ക് തന്നെ ആരംഭിക്കും. അന്നത്തെ ദിവസത്തെ ധ്യാനം നയിക്കുന്നത് നായക്കനാംപറമ്പിൽ അച്ഛനാണ്.
പ്രൈസിങ് വർഷിപ്പിൻ്റെ സമയത്ത് അച്ഛൻ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്തു, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ട് കൊച്ചുറാണി പത്തൊമ്പത് വയസ്സ്, ഈ ക്ലാസ് കഴിയുമ്പോൾ എന്നെ വന്നു കാണണം. അന്ന് കൊച്ചുറാണി എന്നായിരുന്നു റാണിയെ വിളിച്ചിരുന്നത്. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ നാമധേയമാണ് സ്വീകരിച്ചിരുന്നത്. റാണി വിചാരിച്ചു വേറെ ആരെങ്കിലും ആയിരിക്കും അച്ഛൻ വിളിച്ചു പറയുന്നത്. അങ്ങനെ റാണി സംശയിച്ചു. വീണ്ടും സ്തുതിപ്പ് തുടർന്നപ്പോൾ അച്ഛൻ വീണ്ടും വിളിച്ചു പറഞ്ഞു, കൊച്ചുറാണി പത്തൊമ്പത് വയസ്സ്, ഈ ശുശ്രൂഷ കഴിയുമ്പോൾ അച്ഛനെ വന്ന് കാണണം, സംശയിച്ച് നിൽക്കരുത് എന്ന് ഈശോ പറയുന്നു. റാണിക്ക് വീണ്ടും സംശയമായി, താൻ തന്നെയാണോ ആ കൊച്ചുറാണി, അത് വേറെ ആരെങ്കിലും ആയിരിക്കുമോ? മൂന്നാമത്തെ പ്രാവശ്യം അച്ഛൻ അതേ കാര്യം റാണി ഉടുത്തിരുന്ന സാരിയുടെ നിറം പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് കഴിയുമ്പോൾ വന്നു കാണണം എന്ന് പറഞ്ഞു. ക്ലാസ് കഴിഞ്ഞു കൊച്ചുറാണി മെല്ലെ പുറത്തിറങ്ങി. അച്ഛൻ്റെ പുറകിൽ ചെന്നപ്പോൾ അച്ഛൻ തിരിഞ്ഞു നോക്കി. ആ മോളെ തന്നെയാണ് അച്ഛൻ ഉദ്ദേശിച്ചത്. അച്ഛൻ്റെ റൂമിൽ വേറെ രണ്ട് സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നു. റാണിയോട് അച്ഛൻ ചോദിച്ചു, മോളെ, നിനക്ക് ഇന്നലെ വല്ല അനുഭവം ഉണ്ടായോ? എന്താണ് നിന്റെ അനുഭവങ്ങൾ? റാണി പലപ്പോഴും അച്ഛനെ കാണാറുണ്ടെങ്കിലും തലേദിവസം റാണിക്ക് ഒരു അനുഭവം ഉണ്ടായി. ഡോർമെട്രിയിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, ഈശോയെ, ഈ ധ്യാനം കഴിയുമ്പോൾ നിന്റെ ഹിതം എന്താണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണം. ആ സമയത്ത് കിടന്നു, പക്ഷെ ഉറങ്ങിയതായിട്ട് ഓർമ്മയില്ല. റാണി ഒരു കാര്യം കണ്ടു. ഈശോ അനേകം മാലാഖമാരുടെ അകമ്പടിയോട് കൂടെ വന്നിട്ട് ഈശോയുടെ വലതു കൈയിൽ ഒരു കുരിശ് പിടിച്ചിട്ടുണ്ട്. ആ കുരിശ് ചെരിച്ചാണ് പിടിച്ചിരിക്കുന്നത്. ആ കുരിശിൻ്റെ നടുവിലായിട്ട് എൻ എന്നെഴുതിയിരിക്കുന്നു. ആ എൻ ഇൻറ്റു ഇട്ടിട്ടുമുണ്ട്. ഗോൾഡൻ കളറിലാണ് എൻ എന്ന അക്ഷരം എഴുതിയിരിക്കുന്നത്. റാണിക്കൊന്നും മനസ്സിലായില്ല. ഈശോ ആ കുരിശ് റാണിയുടെ അടുത്ത് കൊണ്ടുവന്ന് വലിക്കും. അങ്ങനെ മൂന്ന് തവണ റാണിയുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് വലിച്ചു. അത് കഴിഞ്ഞ് ബ്ലസ് ചെയ്ത് ഈശോ പോയി. അത് സ്വപ്നമല്ലെന്ന് റാണിക്ക് മനസ്സിലായി. ദർശനം വല്ലതുമാണോ പ്രത്യക്ഷീകരണമാണോ എന്നൊന്നും അന്നേരം അറിയത്തില്ല. റാണി ഈ അനുഭവത്തിലാണ് നേരം വെളുത്തതും ക്ലാസ്സിന് പോയതും. അന്നേരം അച്ഛൻ റാണി പറഞ്ഞത് കേട്ടപ്പോൾ അച്ഛനും റാണിയുടെ തലയ്ക്ക് മുമ്പിൽ ഈ ദൃശ്യമാണ് കണ്ടതെന്ന് പറഞ്ഞു. ദൈവത്തിന് എന്തോ പദ്ധതിയുണ്ട്, നമുക്ക് മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാവരും മുട്ടുകുത്തി ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ, കുരിശ് ചരിച്ച് പിടിച്ച് എൻ എന്നെഴുതി അത് വെട്ടിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം നീ നണ്ണും ആവണ്ട, നേഴ്സും ആവണ്ട. ഈശോ നിന്നെക്കുറിച്ച് മറ്റൊരു പദ്ധതിയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈശോയുടെ മനസ്സിൽ നിന്നെക്കുറിച്ചുള്ള പദ്ധതി അത് നിന്റെ നാശത്തിനല്ല. തീർച്ചയായും നീ അടിയറവ് വെച്ച് പ്രാർത്ഥിക്ക്. നീ ഒരു സിസ്റ്ററും ആവണ്ട, നേഴ്സും ആവണ്ട.
റാണിയും അച്ഛനും പ്രാർത്ഥിച്ചു. അന്നേരം ഏഴ് എന്ന നമ്പർ കാണിക്കുന്നു. ഏഴ് വർഷം കർത്താവ് കാത്തിരിക്കാൻ പറയുന്നു. നീ ഒരു വിവാഹ ജീവിതത്തിന് പ്രവേശിക്കണം. ഏഴാം വർഷം എന്തോ വലിയൊരു കാര്യം നിന്നിലൂടെ ഈശോ ചെയ്യും. അത് മഠത്തിൻ്റെ മതിൽക്കെട്ടുകൾക്കുള്ളിൽ നിർവഹിക്കുന്നതിനേക്കാൾ വലുതായിരിക്കുമെന്ന് പരിശുദ്ധാത്മാവ് മനസ്സിലാക്കി തരുന്നു. അച്ഛൻ അത് പറഞ്ഞപ്പോൾ റാണിക്കത് ഉൾക്കൊള്ളാനായില്ല. നേഴ്സാകണ്ടെങ്കിലും റാണിക്കൊരു സിസ്റ്റർ ആകണം, അതാണ് അവരുടെ ആഗ്രഹം. റാണി കരയാൻ തുടങ്ങിയപ്പോൾ കരയണ്ട, സറണ്ടർ ചെയ്ത് പ്രാർത്ഥിക്ക്, സിസ്റ്റേഴ്സും അങ്ങനെ പറഞ്ഞു. ഒടുവിൽ റാണി എല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചു. നിലവിളിയോടെ പ്രാർത്ഥിച്ചു, കർത്താവേ, നിന്റെ ഇഷ്ടം എന്നിൽ നിറവേറണമേ.